ഷിരൂരിൽ തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയ അർജുന്റെ മൃതദേഹത്തിന് DNA പരിശോധനാ ഫലം ഇന്ന് വന്നേക്കില്ല എന്നാണ് സൂചന. അതിന് കാരണം സാമ്പിൾ ഫോറൻസിക് ലാബിൽ എത്തിക്കുന്നതിൽ വന്ന താമസമാണ് ഫലം വൈകാനുള്ള കാരണം. മൃതദേഹം നാട്ടിലെത്തിക്കാൻ മുഴുവൻ ചെലവും വഹിക്കുമെന്ന് കർണാടക സർക്കാർ അറിയിച്ചു.
ശ്രീനാഥ് ചന്ദ്രൻ ചേരുന്നുണ്ട് ഷിരൂരിൽ നിന്ന്. ശ്രീനാഥ്, good morning. എന്തുകൊണ്ടാണ് ഈ DNA sample അങ്ങോട്ടേക്ക് എത്തിക്കാൻ വൈകിയത്? അപ്പോൾ ഇന്നും എത്തിക്കും, നാട്ടിലേക്ക് എത്തിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ വേണ്ട എന്നാണോ?
ഇന്നിപ്പോൾ ഫലം വരാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം ഇന്നലെ വൈകിട്ട് ഏതാണ്ട് 3 മണിയോടെയാണ് സാമ്പിൾ ശേഖരിച്ചത് ആദ്യം പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചത്. പിന്നീട് വൈകിട്ട് 3 മണിക്ക് ശേഷം ഏതാണ്ട് 5 മണിയോടെയാണ് അത് ഹുബ്ലിയിലെ ലാബിലേക്ക് അയക്കുന്നത്. 9 മണിവരെ ലാബിൽ അത് സ്വീകരിക്കും എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഇന്നായിരിക്കും അതിൻ്റെ പരിശോധനാ നടപടികൾ തുടങ്ങുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ടാണ് ഇന്ന് തന്നെ അത് ഫലം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന കാര്യം എന്നത് നമുക്ക് പറയേണ്ടി വരുന്നത്. അങ്ങനെയെങ്കിൽ നാളെയോടെ ആയിരിക്കും ഫലം ലഭിക്കുക. അതിനുശേഷം അത് ഫലം ബന്ധുക്കളെ അറിയിക്കും. അതിനുശേഷം മൃതദേഹം ബന്ധുക്കൾ ഏറ്റെടുത്ത് നാട്ടിലേക്ക് അയക്കുകയും ചെയ്യും. അതിനുള്ള നടപടിക്രമങ്ങൾ കുറിച്ച് വേഗത്തിലാക്കാനുള്ള ശ്രമം ഏതായാലും നടക്കുന്നുണ്ട്. DNA പരിശോധന നടക്കുമ്പോഴും അത് വേഗത്തിൽ ബന്ധുക്കൾക്ക് ലഭിക്കാനുള്ള ശ്രമമായിരിക്കും ഏതായാലും ജില്ലാ ഭരണകൂടത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുക. ആ തരത്തിൽ ഉള്ള നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് ലഭിക്കും എന്നതായിരുന്നു നേരത്തെ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അതുണ്ടാകില്ല എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും ഗംഗാവലി പുഴയിൽ അർജുനുമായി ബന്ധപ്പെട്ട തെരച്ചിലില്ലെങ്കിലും മറ്റ് രണ്ടു പേർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഇന്നലെയും ഡ്രഡ്ജർ ഉപയോഗിച്ചുകൊണ്ട് തെരച്ചിൽ നടന്നിരുന്നു. അത് ഇന്നും പുരോഗമിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അർജുന്റെ DNA പരിശോധന ഫലം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ വളരെ വേഗത്തിൽ നാട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് അടക്കം ഇവിടെ തയ്യാറാണ്. കർണാടക സർക്കാരാണ് അതിനുള്ള മുഴുവൻ ചെലവും വഹിക്കുക എന്നത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ തന്നെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ വെച്ച് പറഞ്ഞതാണ്. മാത്രമല്ല SP ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ അതിന് സുരക്ഷ ഒരുക്കാൻ വേണ്ടി അതോടൊപ്പം തന്നെ അകമ്പടിയായി കർണാടക പോലീസും ഉണ്ടാകും എന്നും അറിയിച്ചിട്ടുണ്ട്. അങ്ങനെ മൃതദേഹം കൊണ്ടുപോകാനുള്ള നടപടികളൊക്കെ തന്നെ അതിനുള്ള തയ്യാറെടുപ്പുകളൊക്കെ തന്നെ ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. ഇനി DNA പരിശോധനാ ഫലത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് മാത്രമാണ്. ഇന്ന് രാവിലെ പരിശോധന നടത്തും എന്നതാണ്. അത് എത്ര സമയമെടുക്കും എന്ന കാര്യത്തിൽ ഒരു അവ്യക്തതയുണ്ട്. പരമാവധി 2 ദിവസം എന്നതായിരുന്നു കഴിഞ്ഞ ദിവസം ഈ മൃതദേഹം കണ്ടെത്തിയ സമയത്ത് ജില്ലാ കളക്ടർ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇന്ന് തന്നെ അല്ലെങ്കിൽ നാളെയോ ഈ മൃതദേഹം അർജുൻ്റേതാണ് എന്നുള്ള സ്ഥിരീകരണം നമുക്ക് ലഭിക്കും.
ഓക്കെ, ഷിരൂരിൽ നിന്നാണ് ശ്രീനാഥ് ചന്ദ്രൻ ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. എന്ന് പറഞ്ഞാൽ ഇതിനിപ്പോൾ ഈ DNA പരിശോധനയ്ക്ക് അതിൻ്റെ ഒരു ഫിക്സഡ് ടൈമുണ്ട്. അത് കുറയ്ക്കാൻ കഴിയില്ലെങ്കിൽ കൂടിയും അതിനപ്പുറവും ഇപ്പുറവുമുള്ള സമയം പരമാവധി വേഗതയിലാക്കാൻ എന്തായാലും കഴിയുമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഉണ്ടാകുന്നുള്ള സംശയമുണ്ട്. എന്തായാലും ഒരുപാട് വൈകാതിരിക്കട്ടെ. എന്തായാലും ഇത്രയും ദിവസമായി കോഴിക്കോട് കണ്ണാടിക്കലിലെ ഒരു വീട് അർജുൻ്റെ മൃതദേഹത്തിനായി അർജുന് അന്ത്യയാത്ര നൽകാൻ കാത്തിരിക്കുകയാണ്. വൈകാതിരിക്കട്ടെ.